എല്ലാവർക്കും നമസ്കാരം. ഈ യോഗത്തിന്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട വേണുവേട്ടൻ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ president Shri Jijo Kurian, K P C C member Shri Palayam Pradeep, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണേട്ടൻ, സ്ഥാനാർത്ഥികളായ പ്രിയപ്പെട്ട ആന്റോ ചേട്ടൻ, മാർട്ടിൻ ചേട്ടൻ, പ്രിയപ്പെട്ട ഇന്ദു, അതേപോലെ തന്നെ ജോമോൻ, എബി, രതി, ഷാജു ഏട്ടൻ ഉൾപ്പെടെ ഈ പ്രദേശത്ത് നിന്ന് കോലഴി ഗ്രാമപഞ്ചായത്ത് കോൺഗ്രസിന്റെ കൈകളിൽ, യു ഡി എഫിന്റെ കൈകളിൽ തുടരുന്നതിന് വേണ്ടി നേതൃത്വം കൊടുക്കാൻ, ജനങ്ങള് തെരഞ്ഞെടുക്കാൻ മനസ്സുകൊണ്ട് കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ ചെയ്യാൻ തീരുമാനമെടുത്ത സ്ഥാനാർത്ഥികളാണ് നിങ്ങൾ ഓരോരുത്തരും. നിങ്ങളെല്ലാം വോട്ട് എണ്ണുന്നതിന് മുൻപ് തന്നെ വിജയിച്ചു കഴിഞ്ഞു. ഇനി നമ്മളുടെ ലക്ഷ്യം ഭൂരിപക്ഷം കൂട്ടണം. ആ ഭൂരിപക്ഷം ഈ വരാൻ പോകുന്ന സാഹചര്യത്തിൽ സാധാരണക്കാരന് വേണ്ടി കോൺഗ്രസിന്, ഐക്യജനാധിപത്യ മുന്നണിക്ക് ഏതൊക്കെ രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കുമെന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാവണം. വലിയ സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു കോലഴി ഗ്രാമപഞ്ചായത്തിലേക്ക് കടന്നു വന്നത്. ഏതൊരു പദ്ധതി എടുത്തു നോക്കിയാലും അത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്തായിട്ട് കോലഴിക്ക് മുന്നേറാൻ സാധിച്ചിട്ടുണ്ട്. അതിന് നേതൃത്വം കൊടുത്ത പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുൾപ്പെടുന്ന ഐക്യ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുത്ത മെമ്പർമാരെല്ലാവരും ആത്മാർത്ഥമായും നിസ്വാർത്ഥമായും ആ സേവനം പൂർണ്ണമായി ഏറ്റെടുത്തിട്ടുണ്ട്. കാരണം ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് എന്നുള്ള ഉത്തമ ബോധ്യം ആ ജനപ്രതിനിധികൾക്കുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് ഇത്തരം ഒരു മികച്ച ഗ്രാമപഞ്ചായത്തായി ഈ കോലഴി ഗ്രാമപഞ്ചായത്ത് കടന്നുപോയത്. അല്ലാതെ തന്റെ മകൾക്ക് ജോലി വാങ്ങിക്കൊടുക്കുന്ന ഒരു മന്ത്രിയെ പോലെയല്ല ഞങ്ങളുടെ ജനപ്രതിനിധികൾ എന്നെടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു.